ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേ സർവവിഘ്നോപശാന്തയേ.
അനന്തപുരം നായർ സമാജത്തിന്റെ ആഭിമുഖ്യത്തിൽ 148-ാമത് മന്നം ജയന്തി ആഘോഷങ്ങളുടെ തുടക്കമാണ് ഇവിടെ കുറിച്ചിരിക്കുന്നത്. മന്നത്ത് പത്മനാഭനെക്കുറിച്ച് വളരെ ആധികാരികമായി സംസാരിക്കാൻ അറിയാവുന്ന വളരെ പ്രഗത്ഭനായ ഒരു പ്രാസംഗികനായ ശ്രീ നന്ദകുമാർ നമുക്ക് അറിവ് പകർന്നു തരാൻ കഴിയും എന്നുള്ള ഒരു വിശ്വാസമാണ് എനിക്കുള്ളത്.
സമൂഹത്തിൽ നിന്ന് ഒരു കാലത്ത് ഒറ്റപ്പെട്ട് അനാചാരങ്ങളിലും അന്ധവിശ്വാസങ്ങളിലും അകപ്പെട്ട് ഒത്തൊരുമയില്ലാതെ യാതൊരു തരത്തിലുള്ള പുരോഗതി കൈവരിക്കാൻ കഴിയാത്ത ഒരവസ്ഥയിൽ അധപ്പതനത്തിന്റെ പടുകുഴിയിലേക്ക് നീങ്ങിക്കൊണ്ടിരുന്ന നായർ സമുദായത്തെ ഉദ്ധരിക്കുകയും പലവിധ അനാചാരങ്ങളിൽ നിന്നും അന്ധവിശ്വാസങ്ങളിൽ നിന്നും, പ്രത്യേകിച്ച് കേരളത്തിന്റെ തന്നെ ഒരു നവാഗതമായ ചിന്തകൾക്ക് തുടക്കം കുറിച്ച മന്നത്ത് പത്മനാഭൻ ഇന്നത്തെ ജനങ്ങൾക്കും തലമുറയ്ക്കും വളരെയധികം മാതൃകകൾ സൃഷ്ടിച്ചുകൊണ്ടാണ് അദ്ദേഹം ഈ ലോകം വിട്ടുപോയത്.
കാലത്ത് ഈ നായന്മാരൊക്കെ പ്രഗത്ഭരാണ് എന്നെങ്കിലും അനാവശ്യമായിട്ടുള്ള ഒരുപാട് ഒരുപാട് ദുരാചാരങ്ങളിൽപ്പെട്ട് ദുർവ്യയങ്ങളിൽപ്പെട്ട് നശിച്ചു നാറാണക്കല്ല് വന്ന ആൾക്കാരാണ് പലരും. തിരണ്ട് കല്യാണം, അതേപോലെ തന്നെ താലികെട്ട് കല്യാണം, പാലുകുടി കല്യാണം, ഇങ്ങനെ ഒരുപാട് ഒരുപാട്. ഈ പാലുകുടി കല്യാണത്തിന്റെ കൂട്ടത്തിലാണ് പേരിടി കർമ്മമൊക്കെ.
നടത്തുന്നത്. പലതരത്തിലുള്ള അനാവശ്യമായിട്ടുള്ള ഒരുപാട് ഒരുപാട് ചടങ്ങുകൾ നടത്തി പ്രഭാവം കാണിക്കാൻ വേണ്ടിയിട്ട് കടം മേടിച്ച് കെട്ടുതാലി വരെ പണയം വെച്ച് വിറ്റ് തൊലച്ച് മറ്റുള്ളവരുടെ മുകളിലാണ് തങ്ങളെന്ന് വരുത്തി തീർക്കാനുള്ള അമിത വ്യഗ്രതയോട് കൂടിയിട്ട് ജീവിതം നശിപ്പിച്ച ഒരുപാട് ഒരുപാട് നായർ തറവാടുകൾ നമുക്ക് കാണാൻ പറ്റും. ഒരു കാലത്ത് വളരെ പ്രൗഢിയും പ്രതാപവും ഒക്കെ ഉണ്ട്. ആ ഗതകാല പ്രൗഢിയും പ്രതാപവും ഒക്കെ പറഞ്ഞ് അതിൽ അഭിരമിക്കുന്നു എന്നുള്ളതാണ്. അന്ധമായിട്ട് അഭിരമിക്കുക, ഒന്നും ഒരു ജോലിയും ചെയ്യാതെ കാലം കഴിച്ച് തകർച്ചയുടെ പടുകുഴിയിലേക്ക് നിപതിക്കുകയാണ്. Falling into the abysmal depths of insignificance and forgetfulness. They don't work at all. They always take pride in telling you about their past deeds or probably about the deeds of their ancestors rather than probably working out, അല്ലെങ്കിൽ planning a strategy for their survival and sustenance. അങ്ങനത്തെ ആളുകളായിരുന്നു. ഭയങ്കരമായ പ്രശ്നങ്ങളായിരുന്നു അന്നൊക്കെ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തിരണ്ട് കല്യാണവും അതേപോലെ തന്നെ താലികെട്ട് കല്യാണവും പാൽക്കുടി അടിയന്തരവും ചോറൂണ് അടിയന്തരം, അങ്ങനെ ഒരു 16 തരത്തിലുള്ള ദുരാചാരങ്ങൾ നടത്തി, അല്ലെങ്കിൽ അവരുടെ നായന്മാർക്ക് മാത്രം ചില ആചാരങ്ങൾ, ചില പ്രത്യേക തരത്തിലുള്ള സവിശേഷതകളൊക്കെ ഉണ്ടായിരുന്നു. അതിൽ അഭിമാനിച്ചിരുന്ന ഒരു വിഭാഗമാണ് അർത്ഥമാണ്. ഒരു നായരുമായിട്ട് നായർ സ്ത്രീക്ക്, നായർ സ്ത്രീയുടെ കുടുംബാംഗങ്ങൾക്ക് നമ്പൂതിരി സംബന്ധം എന്ന് പറഞ്ഞാൽ എന്തോ ക്രെഡിറ്റാണ്. പക്ഷെ ക്രെഡിറ്റബിൾ അച്ചീവ്മെന്റ്. ഇപ്പൊ എന്റെ അമ്മയൊക്കെ എറണാകുളത്തുള്ളവരാണ്. അപ്പൊ അമ്മ പറഞ്ഞിട്ടുണ്ട്, പണ്ട് അമ്മയെ ഈ പറഞ്ഞ പോലെ കൊച്ചി രാജവംശത്തില് നിത്യാരമ്മ എന്നുള്ളൊരു സ്റ്റാറ്റസ് കിട്ടും, കെട്ടിച്ചു വിട്ടാൽ. അപ്പൊ അമ്മയുടെ അച്ഛൻ പറഞ്ഞിട്ടുണ്ട്, അവന്മാരെ ഒന്നും ഇങ്ങോട്ട് കേൾക്കണ്ട, നായർ വംശം ദുർബലമായി പോയത് പക്ഷേ അതുകൊണ്ട് തന്നെ ആകാം എന്നിങ്ങനെ പറയാറുണ്ട് ആ ജനുസ്. അപ്പൊ ചുറ്റും നോക്കിയപ്പോ സാധാരണ രീതിയിൽ നമ്മുടെ നമ്മുടെ ജോലിയൊക്കെ നോക്കി പോകും, അങ്ങനെയാണല്ലോ അല്ലേ? നായർ പ്രത്യേകിച്ച് അവനവന്റെ കാര്യം നോക്കുക. അവന് ദിവസം ഇത്ര കൊടികുത്തി വാഴുന്ന സമുദായം വേറെയില്ല. ഞാൻ നായരായതുകൊണ്ട് എനിക്ക് ആധികാരികമായിട്ട് പറയാനുണ്ട്, എന്റെ ജീവിതാനുഭവങ്ങളെ അടിസ്ഥാനപ്പെടുത്തി പറയാനുണ്ട്. പക്ഷെ അദ്ദേഹം അങ്ങനത്തെ ഒരു നായരായിരുന്നില്ല. He used to look around. ഈ നായർ സമുദായത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വീഴ്ച എന്ത് എന്ന് നോക്കി ആ നായർ സമുദായത്തിന്റെ വീഴ്ച പരിഹരിക്കാൻ അനുപേക്ഷണീയമായിട്ടുള്ള, അത്യന്താപേക്ഷിതമായിട്ടുള്ള, അവശ്യമായിട്ടുള്ള പരിഹാര പരിപാടികളിൽ വ്യാപൃതനായിട്ടുള്ളതാണ്. Not only did he look around and whatever he saw during his surveillance, അത് പരിഹരിക്കാൻ വേണ്ടിയിട്ട് പുതിയ പദ്ധതികൾ ഉണ്ടാക്കി. അങ്ങനെയാണ് 1914. കാരണം അതിന് മുമ്പ് കൊണ്ട് നായന്മാരെ സംഘടിപ്പിക്കാൻ വേണ്ടിയിട്ട് 1886 മലയാളി സഭ എന്ന് പറഞ്ഞൊരു സഭയുണ്ടായിരുന്നു.
പിൽക്കാലത്ത് 19 വർഷത്തിന് ശേഷം 1905 ശ്രീകൃഷ്ണപിള്ള നേതൃത്വം കൊടുത്ത, ആദ്യ സെക്രട്ടറിയായിട്ട് നേതൃത്വം കൊടുത്ത കേരളീയ നായർ സമാജം ഉണ്ടായിരുന്നു. പക്ഷെ ഈ സമാജങ്ങൾക്കൊന്നും തന്നെ നായന്മാരുടെ പ്രശ്നങ്ങൾ പൂർണ്ണമായി പരിഹരിക്കാൻ പറ്റിയില്ല എന്നുള്ളതാണ് വാസ്തവം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ശ്രീ മന്നത്ത് പത്മനാഭൻ അവർ 1914 ഒക്ടോബർ 31 തങ്കലിപികളിൽ എഴുതി വെക്കേണ്ട ഒരു ദിവസം, 1090 തുലാം 15 അദ്ദേഹം ചങ്ങനാശ്ശേരിയിൽ ഒത്തുകൂടി. അദ്ദേഹത്തിന്റെ അമ്മ പാർവതി അമ്മയാണ് നിലവിളക്ക് തെളിയിച്ചു കൊടുത്തത്. ആലോചിച്ച് നോക്കണം, അമ്മയാണ്. അമ്മ വാസ് his guiding force. നമ്മുടെയൊക്കെ അമ്മമാരെങ്ങനെയാണല്ലോ അല്ലേ? എന്റെ അമ്മ കിളവി ഒരു മൂലയെ കിടക്കണം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ വയസ്സുകാരെ തന്നെ ചവിട്ടി ഒരു മൂലയിലേക്ക് കൊടുക്കും സാധാരണ രീതിയിൽ. ഇവിടെ തിരുവനന്തപുരത്ത് ഞാൻ കണ്ടിട്ടുണ്ട്. തിരുവനന്തപുരത്ത് മാത്രമല്ല, എവിടെ ചെന്നാലും പലപ്പോഴും ഞാൻ കാണാറുള്ളതാണ്. വയസ്സായി കഴിയുമ്പോൾ എന്നെ കിളവി പറഞ്ഞ ഇവിടുത്തെ മോശപ്പെട്ട ഭാഷയാണ്. അങ്ങനെ പറഞ്ഞ അമ്മയെ ഡെറോഗേറ്ററി ആയിട്ടുള്ള കമന്റ്സ് കൊണ്ട് ആവൃതയാക്കി, അമ്മയെ പുച്ഛിച്ച് പട്ടി പെരക്കഴി എന്നൊക്കെ വിളിച്ച് അവരൊരു മൂലയിലോട്ട് തള്ളുന്ന അതല്ല നമ്മുടെ സംസ്കാരം. മന്നത്ത് പത്മനാഭൻ ചെയ്തത് വലിയൊരു സംഘടന ഉണ്ടാക്കിയപ്പോ അതിന്റെ ആദ്യ തീ കൊളുത്തിയത്, ഭദ്രദീപം കൊളുത്തിയത് അദ്ദേഹത്തിന്റെ അമ്മയാണ്. ഇതിനകത്ത് വേറൊരു രഹസ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നായന്മാരിൽ തന്നെ ഒരുപാട് അവാന്തര വിഭാഗങ്ങളുണ്ട്. 18 ഉണ്ടെന്ന് പറയുന്നു. 1901 സെൻസസ് പ്രകാരം 44 നായന്മാർ. അതിൽ 5 നായന്മാർ മേന്മയുള്ളവരെന്നും ബാക്കി നായന്മാർ പോരാ എന്നുമൊക്കെയാണ് അന്നൊക്കെ വിശ്വസിച്ചിരുന്നത്. തീണ്ടലും തൊടിയിലും ഒക്കെ ഉള്ള കാര്യം, ഒരുമിച്ചിരുന്ന് ആഹാരം കഴിക്കത്തില്ല, അല്പം ഭേദപ്പെട്ട നായരെന്ന് സ്വയം വിശേഷിപ്പിച്ച് മറ്റുള്ള നായന്മാരിൽ നിന്ന് അകന്നിൽക്കാനുള്ള അഗമ്യമായിട്ടുള്ള വ്യഗ്രത മനുഷ്യ മനസ്സുകളെ ഭരിച്ചിരുന്ന, പ്രത്യേകിച്ച് നായർ മനസ്സുകളെ ഭരിച്ചിരുന്ന ഒരു കാലഘട്ടത്തിലാണ് പല നായന്മാരെയും കൂടെ ഒരുമിച്ച്, കൈമളാണെങ്കിലും കുറുപ്പാണെങ്കിലും പിള്ളയാണെങ്കിലും സാക്ഷാൽ നായരാണെങ്കിലും കുറുപ്പാണെങ്കിലും ഇങ്ങനെ പലരെയും പല വിഭാഗത്തിൽപ്പെട്ട അന്നത്തെ പ്രധാനികളായിട്ടുള്ള അഭിപ്രായ സ്വരൂപീകരണം നടത്താനായിട്ട് കെൽപ്പുള്ള മേധാശക്തിയുള്ള ധൈഷണികമായ കഴിവുള്ള സംഘടനാ വൈഭവം കൊണ്ട് അനുഗ്രഹീതരായിട്ടുള്ള നായന്മാർ 14 പേര് ഒരുമിച്ച് ചേർന്ന ഒരു പ്രതിജ്ഞ എടുത്തു. അങ്ങനെയാണ് നായർ ഭൃത്യജന സംഘം, നായർ സമുദായ ഭൃത്യജന സംഘം ഉണ്ടായത്. മന്നത്ത് പത്മനാഭൻ നായർക്ക് വേണ്ടി പ്രവർത്തിച്ചു എന്നുള്ളത് വാസ്തവം. പക്ഷെ ഇതര സമുദായങ്ങൾ അവരുമായിട്ട് ദൃഢമായ മൈത്രി ഉണ്ടായിരുന്നു. He used to have excellent rapport with the other maybe Communities and creeds. എല്ലാവരുമായിട്ടും, ഈഴവ സമുദായ അംഗങ്ങളുമായിട്ടും, അന്നത്തെ തൊട്ടുകൂടാത്തവരും തീണ്ടിക്കൂടാത്തവരും എന്ന് വിശേഷിപ്പിക്കപ്പെട്ട മർദ്ദിതരായി, നിന്ദിതരായിട്ടുള്ള, പീഡിതരായിട്ടുള്ള എല്ലാവരുമായിട്ടും അന്നത്തെ പത്മനാഭൻ നല്ല ബന്ധമായിരുന്നു. ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുകയും ഒരുമിച്ച് സഹകരിക്കുകയും അവരുടെ പ്രശ്നങ്ങളിൽ കൂടി കാര്യമായി ഇടപെടുകയും അവരുടെ ഏറ്റവും വലിയ പ്രശ്നമായ തീണ്ടിക്കൂടായ്മയും തൊട്ടുകൂടായ്മയും ക്ഷേത്രത്തിൽ പ്രവേശിപ്പിക്കാതെ അവർണമെന്ന് മുദ്ര കുത്തി അവരെ മാറ്റുന്ന, ഓസ്ട്രസൈസ് ചെയ്യുന്ന അത്തരത്തിലുള്ള നീച പ്രവർത്തനങ്ങൾക്ക്, കുത്സിത പ്രവർത്തനങ്ങൾക്ക്, ഗർഹണീയമായ പ്രവണതകൾക്കെതിരെ നിരന്തരമായിട്ടുള്ള അവിരാമം യത്നിക്കാനായിട്ടുള്ള അസാമാന്യമായിട്ടുള്ള ഇച്ഛാശക്തി പ്രകടിപ്പിച്ച അദ്വിതീയനായ അല്ലെങ്കിൽ അദ്വിതീയമായ വ്യക്തിപ്രഭാവത്തോടു കൂടിയിട്ടുള്ള ഒരു വലിയ മനുഷ്യനായിരുന്നു മന്നത്ത് പത്മനാഭൻ എന്ന് പറയുന്നത്.
ഗ്രൂപ്പുകളിലും പ്രചരിച്ചതിന്റെ ശേഷമായിരിക്കണം എന്നെ ഒരാൾ വിളിച്ച് പറഞ്ഞു, ഇത് പെരുന്നയിൽ പ്രവർത്തിക്കുന്ന യഥാർത്ഥ NSSന്റെ കീഴിൽ വരുന്ന സംഘടനയല്ല, അതുകൊണ്ട് ഞാൻ ഇതിൽ പങ്കെടുക്കരുത്, അത് ഒരു വിഷയമാകും എന്ന് എന്നോട് സംസാരിച്ചു. അപ്പൊ എനിക്കതത്ര സുഖകരമായി തോന്നിയില്ല. കാരണം ഞാൻ പറഞ്ഞു, അറ്റ് the end നമ്മളെല്ലാം നായന്മാരാണ്. അതിൽ പെരുന്നയിൽ പ്രവർത്തിക്കുന്ന ചങ്ങനാശ്ശേരിയുടെ കീഴിൽ വരുന്ന നായന്മാർ മാത്രമേ നായന്മാരാകുകയുള്ളൂ എന്ന് ഞാൻ തിരിച്ചു ചോദിച്ചു. ഞാൻ പോകും, ഞാൻ സംസാരിക്കും, അതിന്റെ പേരിൽ എന്ത് ഭവിഷ്യത്ത് വന്നാലും ഞാനത് നേരിടാൻ തയ്യാറാണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ വന്നത്. ഇത് ശരിക്കും നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. നായന്മാർ എന്തുകൊണ്ടാണ് ഇപ്പോഴും ഉണരാത്ത നായന്മാരായി നമ്മൾ ഇന്നും നിലകൊള്ളുന്നത് എന്നുള്ളത് നമ്മൾ തീർത്തും ചിന്തിക്കേണ്ടത്.
ഞാൻ പറഞ്ഞു വന്നത് വേറൊന്നുമല്ല, നായരെന്നൊരു മാറ്റമുള്ളതുകൊണ്ട് കലാരംഗത്താണെങ്കിൽ പോലും അവഗണന നേരിടുന്ന ഒരു കലാകാരിയാണ് ഞാൻ.
വേളയിൽ ഈ ഒരു മന്നൻ പത്മനാഭൻ അവരുടെ ജയന്തിയുമായി ബന്ധപ്പെട്ട് 142-ാം ജയന്തിയുമായി ബന്ധപ്പെട്ട സംസാരിച്ച എല്ലാ സുഹൃത്തുക്കൾക്കും എന്റെ നന്ദി രേഖപ്പെടുത്തുന്നു. സമൂഹത്തിൽ നാനാ തുറകളിൽ ഔട്ട്സ്റ്റാൻഡിങ് അച്ചീവ്മെന്റ്സ് ചെയ്ത കുറച്ച് ആൾക്കാരുടെ ഡീറ്റെയിൽസ് ഒക്കെ നമ്മൾ ഒരു സ്നേഹോപഹാരമാണ് കൊടുക്കുന്നത്. നല്ലൊരു കൈ കൊടുക്കാം. അത്രയും സുസ്ഥിരമായ സേവനം നൽകുന്ന കക്ഷിയാണ്. വളരെ മഹത്വത്തിന്റെ കയ്യിൽ നിന്നാണ് ഈ ഓണർ സ്വീകരിക്കുന്നത് നിവേദന രീതിയിൽ. അടുത്തായിട്ട് എനിക്ക് കുറച്ച് എലാബറേറ്റ് സംസാരിക്കേണ്ടി. Thank you, Shilpa, for your social presence in this. അടുത്ത അഞ്ചാമതായിട്ട് നല്ല കൈ കൊടുക്കുക. Thank you, sir, and thank you, ma'am. നല്ലൊരു കൈ കൈ പറയാം. Thank you. Welcome, sir, and thank you very much for participating our program. Thank you, Vidya. Thank you, Nandkumar sir. ആണ് നല്ല പ്രയത്നം കൊടുക്കുന്ന ലാസ്റ്റ് ഇയറിലെ സെന്റ് ആര്യസ് സ്കൂളിലെ ഏറ്റവും ബെസ്റ്റ് സ്പോർട്സ് മെമ്പറായിരുന്നു. Thank you, വിദ്യ. നമ്മുടെ ചെറിയൊരു അപ്രീസിയേഷൻ പാർട്ടോട് അവസാനിക്കുകയാണ്. Thank you.